വയനാടിന്റെ അതിജീവനത്തിനായി പൊന്നാനിയുടെ ഹൃദയസ്പർശം ക്യാമ്പയിനിന്റെ ഭാഗമായി ആഷസ് ക്ലബ് 1.5 ലക്ഷം രൂപയുടെ ഗൃഹോപകരണങ്ങൾ കൈമാറി. മുസ്ലിം യൂത്ത് ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ വയനാടിന്റെ അതിജീവനത്തിനായി പൊന്നാനിയുടെ ഹൃദയസ്പർശം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി വയനാട് ജനതയ്ക്കുള്ള വിഭവ സമാഹരണത്തിലേക്കാണ് പൊന്നാനിയിലെ യുവജന കൂട്ടായ്മയായ ആഷസ് ക്ലബ് 1.5 ലക്ഷം രൂപയുടെ ഗൃഹോപകരണങ്ങൾ ponnani മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് കൈമാറിയത്. ഓഗസ്റ്റ് 10 മുതൽ 20 വരെയാണ് വിഭവ സമാഹരണം നടക്കുന്നത്. പ്രധാനമായും ഗൃഹോപകരണങ്ങളാണ് ശേഖരിക്കുന്നത്. ഈ മാസം വയനാട്ടിലെ ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകും.
ഭക്ഷണ സാധനങ്ങളൊക്കെ ആവശ്യത്തിലധികം അവിടെ ലഭ്യമായിട്ടുണ്ട്. അതേപോലെ മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇനി അവിടെയുള്ള ജനതയെ വീടുകളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഗവൺമെൻറ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ആലോചിച്ചു വരുന്നത്. ആ സമയത്ത് അവർക്കിപ്പോൾ അത്യാവശ്യമായി വേണ്ട കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ഭാരവാഹികൾ ആലോചിച്ചപ്പോൾ അതുമായി വയനാട്ടിലുള്ള കുറച്ച് ആളുകളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയത്. അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കി ഞങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോൾ ഞങ്ങളുടെ ക്ലബിലെ മെമ്പർ കൂടിയായ ഷാറൂൺ ബന്ധപ്പെടുകയും ഞങ്ങൾ സഹായം ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിന് അപ്പുറത്തേക്ക് നമ്മൾ പറയാറുണ്ട്, നമ്മുടെ യൗവനം അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം ഒക്കെ ഒരു സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് അർത്ഥപൂർണമാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലുള്ള യുവാക്കൾ ഇതിനു വേണ്ടി മുന്നോട്ട് വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾക്ക് സാധിച്ചതിൽ വലിയ അഭിമാനം തന്നെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ആഷസ് ക്ലബിലെ ഓരോ മെമ്പേഴ്സിനോടും ഞങ്ങളുടെ ഹൃദയമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Municipal Muslim Youth League Ponnani municipal president N Fazal Rahman, general secretary Ilyas Moosa, treasurer Farooq Puthuponnani, ഭാരവാഹികളായ അൻസാർ പുഴമ്പ്രം, മൊഹസിൻ KM, Nisar PP, Ashish club ഭാരവാഹികളായ ഇംതിയാസ് ബാവാസ്, തംജീദ് മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.